Hello everyone, welcome back to Sidhis world once again. നമ്മൾ ഇന്ന് റെഡിയാക്കാൻ പോകുന്നത് നമ്മുടെ ചെറിയൊരു ഡിഷാണ് കേട്ടോ. നമ്മൾ പനീർ ബട്ടർ മസാലയാണ് റെഡിയാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ, ചെറിയൊരു പാൻ അല്ലെങ്കിൽ ഒരു ചെറിയ പാത്രം വെച്ച് കുറച്ച് ബട്ടർ ഇട്ടതിന് ശേഷം നമ്മുടെ പനീർ ഏകദേശം ഇരുന്നൂറ് ഗ്രാം പനീറാണ്, അത് ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ വേറൊരു പാനിലേക്ക് അതുപോലെ തന്നെ ബട്ടർ ഇട്ടിട്ട് കുറച്ച് കുരുമുളകും കറുകപ്പട്ട, ഏലക്ക, ഗ്രാമ്പു അങ്ങനെയുള്ള സ്പൈസസ് എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മളിവിടെ ഒരു നാല് സവാളയാണ് എടുത്തിട്ടുള്ളത്. ആ നാല് സവാള നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ പന്ന ഇതിലേക്ക് ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ബട്ടറിന് പകരം ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ പനീർ ബട്ടർ മസാല ആയതുകൊണ്ട് ബട്ടർ മാത്രം ഇട്ട് ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അല്പം ഉപ്പൂടെ ചേർത്ത് എടുക്കാം. ഏകദേശം നമ്മളൊരു കാൽ ടീസ്പൂണോളം ഉപ്പാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു അഞ്ച് കഷ്ണം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തും കൂടി ചേർത്ത് അടച്ച് വെച്ച് കുറച്ച് നേരം വഴറ്റി. ഒരുവിധം വഴണ്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഒരു മൂന്ന് തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ രണ്ട് പച്ചമുളക് ഞാൻ ഫുള്ളായിട്ട് ഇട്ടില്ല, സിദ്ധിക്കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് എരി ഇച്ചിരി കൂടിയാലോ എന്ന് പേടിച്ചിട്ട് നമ്മളത് മൊത്തം ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന ഒന്നര ടീസ്പൂണോളം മുളക് പൊടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യണം, ആ മണം ഒന്ന് മാറിക്കിട്ടണം. ഇത് മാറിക്കിട്ടി നന്നായിട്ട് തണുത്തതിന് ശേഷം ആ ഇതിന് അതോടൊപ്പം തന്നെ നമുക്കൊരു അഞ്ചാറ് അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാമോ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ബദാമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, ഇതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ മസാല, ആ ഒരു മണം വരാനായിട്ടുള്ള സാധനം എന്ന് വെച്ചാൽ കസ്തൂരി മേത്തിയാണ്. അത് നമുക്കൊരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. എത്രത്തോളം ഇട്ട് കൊടുക്കുന്നോ അത്രയും നല്ലത്. എന്നിട്ട് നന്നായിട്ട് മിക്സിയിൽ തണുത്തതിന് ശേഷം അരച്ചെടുത്തിട്ട് വീണ്ടും ബട്ടർ ചേർത്ത് നന്നായിട്ട് ഈ ഗ്രേവി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് ഒരു പച്ചമണം മാറുന്നവരെ, ഒരു ആ ഒരു രുചി മാറുന്നവരെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഏകദേശം നമ്മുടെ കറിയൊക്കെ സെറ്റായി. ഇനി പിന്നെ നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കൂടുതലും റെസ്റ്റോറൻ്റ് എല്ലാം യൂസ് ചെയ്യുന്നത് ക്രീമാണ്. എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് എടുത്തൊന്ന് തേങ്ങാപ്പാലാണ് കേട്ടോ. പശുവും പാലും ഒഴിക്കുന്നവരുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഒരു ചെറുതാ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീറൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഏകദേശം സെറ്റായി. നമുക്ക് ഇനി ഒന്ന് എന്താ പറയുക, ഡെക്കറേറ്റ് ചെയ്താൽ മതി അല്ലേ. അപ്പം നമ്മുടെ ബാക്കിയുള്ള കസ്തൂരി മേത്തിയും കൂടെ ഇട്ട് കൊടുക്കുക. കസ്തൂരി മേത്തി എത്രത്തോളം ചേർത്തോ അത്രത്തോളം നല്ലതാണ്. പിന്നീട് നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റ് ആയിട്ടുള്ളൊരു കറി തന്നെയാണ് പനീർ ബട്ടർ മസാല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ചെയ്യണമെങ്കിൽ അതും കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.